രാഹുൽ മാങ്കൂട്ടത്തെ എം എൽ എ എന്ന നിലയിൽ പാലക്കാട് ഒരു ഔദ്യോഗിക പരിപാടിയിലും പങ്കെടുക്കാൻ ഭാരതീയ ജനതാ പാർട്ടി അനുവദിക്കില്ലെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ. ഞങ്ങൾ അതിനെ ശക്തമായി ചെറുക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ അദ്ദേഹം, കോൺഗ്രസ് പ്രതിരോധം തീർക്കാൻ ശ്രമിച്ചാൽ പാലക്കാടിലെ ജനങ്ങളുടെ മുന്നിൽ അപഹാസ്യരാകുമെന്നും കൃഷ്ണകുമാർ നിലമ്പൂരിൽ പറഞ്ഞു.
രാഹുൽ ഇനി മണ്ഡലത്തിലേക്ക് വരികയാണെന്നാണ് പറയുന്നത്. എന്താണ് അവിടുത്തെ പ്രാദേശിക ബി ജെ
അല്ല, ഇതില് ആ, കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്ത് നിന്ന് കോൺഗ്രസ് രാഹുലിനെ പുറത്താക്കി. അപ്പൊ അതിനർത്ഥം രാഹുൽ കുറ്റം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കോൺഗ്രസിന്റെ ആ, നേതൃത്വത്തിന്, സംസ്ഥാന നേതൃത്വത്തിന് വ്യക്തമായി. സ്വാഭാവികമായിട്ട് കോൺഗ്രസ് എന്താ ചെയ്യേണ്ടത്? രാഹുലിനെ എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കണം. അത്തരത്തിൽ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗം പോലും അർ- ആവാൻ യോഗ്യനല്ലാത്ത ഒരാള് പാലക്കാടിന്റെ എം എൽ എ ആയിട്ട് ഇരിക്കാൻ എങ്ങനെ യോഗ്യനാവുക? ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം വളരെ വ്യക്തമായിട്ട് ഈ വിഷയത്തിൽ നിലപാട് പറഞ്ഞിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ എന്നുള്ള നിലയിൽ പാലക്കാട് ഒരു ഔദ്യോഗിക പരിപാടിയിലും പങ്കെടുക്കാൻ ഭാരതീയ ജനതാ പാർട്ടി അനുവദിക്കില്ല. ഞങ്ങൾ അതിനെ ശക്തമായിട്ട് ചെറുക്കുക തന്നെ ചെയ്യും. ശക്തമായിട്ടുള്ള പ്രതിഷേധം നേരിടേണ്ടി വരും. കോൺഗ്രസ് പ്രതിരോധം തീർക്കാൻ ശ്രമിച്ചാൽ പാലക്കാടിലെ ജനങ്ങളുടെ മുന്നിൽ അപഹാസ്യമാവുക കോൺഗ്രസ്സാണ്. കാരണം ഇത്രയേറെ ആരോപണങ്ങൾക്ക് വിധേയനായിട്ടുള്ള ഒരാൾ, ഇതുവരെ രാഹുൽ ആ ആരോപണങ്ങൾ നിഷേധിച്ചിട്ടില്ലല്ലോ. വന്ന വോയിസ് ക്ലിപ്പ്, അതുപോലെ തന്നെ വന്ന ചാറ്റുകൾ, ഇത് സംബന്ധിച്ചെല്ലാം ഇതുവരെ അത് നിഷേധിക്കാൻ രാഹുൽ തയ്യാറായിട്ടില്ല. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ഉറപ്പുണ്ട്, താൻ കുറ്റം ചെയ്തിട്ടുണ്ട്, തന്റേതാണ് ഈ വോയിസ് ക്ലിപ്പ്, തന്റേതാണ് ഈ ചാറ്റുകൾ എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിന് വ്യക്തമായിട്ടുണ്ട്. അദ്ദേഹത്തിന് തന്നെ ബോധ്യമുണ്ട്. അത്തരത്തിലൊരാളെ പാലക്കാടിന് എം എൽ എ ആയിട്ട് ആവശ്യമില്ല. പാലക്കാടിന്റെ മണ്ണിൽ എം എൽ എ എന്നുള്ള നിലയിൽ കാലുകുത്താൻ രാഹുൽ മാങ്കൂട്ടത്തിലെ ഞങ്ങൾ അനുവദിക്കില്ല.